ഹായ്, ഞാൻ ഡോക്ടർ ഷക്കീബ്. എല്ലു തേയ്മാനത്തിലെ രണ്ട് കാലുകളിലും എല്ലു തേയ്മാനം ബാധിച്ച ആളുകൾക്ക് രണ്ട് മുട്ടും ഒരുമിച്ച് മുട്ട് മാറ്റിവെക്കൽ ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കുമോ? രോഗിയുടെ മെഡിക്കൽ കണ്ടീഷൻസ് ഒക്കെയാണ്. രോഗിയുടെ ഹാർട്ടിൻ്റെ കണ്ടീഷൻ എക്കോ ടെസ്റ്റ് വഴി നമുക്ക് നിർണയിച്ചതിന് ശേഷം രോഗിയുടെ രക്തത്തിലെ ഹിമോഗ്ലോബിൻ്റെ അളവ് ഓക്കെ ആണെങ്കിൽ, ഈ കണ്ടീഷൻസൊക്കെ റെഡിയായി വരുന്ന സാഹചര്യത്തിൽ രണ്ട് മുട്ടും ഒരുമിച്ച് ഓപ്പറേഷൻ ചെയ്ത് മാറ്റി വെക്കുന്നതിന് ഒരു തടസ്സവുമില്ല. അല്ല, അഥവാ ഒരു മുട്ട് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം രോഗിയുടെ ബി പിയിൽ കുറവ് വരികയോ രക്തത്തിൽ കൂടുതൽ അമിതമായിട്ട് രക്തസ്രാവം ഉണ്ടാവുകയോ അങ്ങനത്തെ കണ്ടീഷൻ ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ നമ്മൾ രണ്ട് മുട്ടും ഒരുമിച്ച് ഓപ്പറേഷന് വേണ്ടി എടുക്കുന്ന രോഗികൾക്ക് ഒരു മുട്ട് ഓപ്പറേഷന് ശേഷം അടുത്ത മുട്ട് വേറെ ഒരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ ഉണ്ടാവാറുണ്ട്. രോഗിയുടെ കണ്ടീഷൻ ഓക്കെ ആണെങ്കിൽ, മെഡിക്കലി രോഗിയുടെ കണ്ടീഷൻ ഓക്കെ ആണെങ്കിൽ രണ്ട് മുട്ടും ഒരുമിച്ച് മാറ്റിവെക്കുന്നതിന് യാതൊരുവിധ തടസ്സവും ഇല്ല.